ഏ വാതില് തുറക്കടി, വാതില് തുറക്കാ. ചവിട്ടി ഞാൻ പൊളിക്കും ഞാൻ. മര്യാദക്ക് വാതിൽ തുറന്നോ? തുറക്കടേ. എന്തായാലും ഞങ്ങക്ക് തുറക്കാൻ വാതില് തുറക്കത്ര ഒരു താമസം. ഏ അടുക്കളയിൽ എന്റെ മറ്റവനെ പിടിച്ച് വെച്ചിണ്ടാ?
ഞാൻ അടുക്കളയിലിരുന്നു.
ഉണ്ടാ? ഏ നിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചിണ്ടാ? ഏ ഉണ്ടടി. ഏ എന്ത് വിചാരിച്ച് ഉം അനക്ക് വേണ്ടി ഇങ്ങനെ കാത്തിക്കണേ? ഏ പോയപ്പോ പൊടി വാതില് തുറക്കാൻ ആൾക്ക് വയ്യ. ചവിട്ടി ഞാൻ പൊളിക്കാൻ ഞാൻ വേണ്ട.
എന്താടാ ഇത്? ഏ ഫുള്ള് എന്താ തലയിൽ താരനും? ഈ നേരം പോലെ തല കഴുകാറില്ല? ഫുള്ള് പ്രശ്നമാണല്ലോ.
എടി, ആ റൂമില് ഞാൻ രാവിലെ നോക്കുമ്പോ ഒരു മുന്നൂറ്റമ്പത് ഉറുപ്പ്യ ഇരുന്നിരുന്നല്ലോ.
ഞാൻ കണ്ടിട്ടില്ല.
അന്റെ പൈസ ഈ വെച്ച പൈസ തന്നെയായിരുന്നു, എന്റെ പൈസ അല്ല. എവിടെ
അത് ഞാൻ ആ പാലിന് പൈസ കൊടുത്തത്.
പാലിന് പൈസ കൊടുക്കുമ്പോ എന്താ എന്നോട് ചോദിച്ചാൽ നമുക്ക് പറ്റില്ലേ? അല്ല പറ്റില്ലേ? ഏ
അല്ല, രണ്ടു ദിവസം മുന്നേ ഏട്ടനല്ലേ തന്നത് പാലിന് കൊടുക്കാൻ വേണ്ടിട്ട്.
അപ്പൊ പൈസ എന്നോട് ചോദിക്കാ കൊടുക്കണം, എന്തിനാ ചെലവാക്കണം? എനിക്ക് ആവശ്യം ഉണ്ടായിരുന്നാണല്ലോ പൈസ. ഏ എന്ത് പൈസ കൊടുത്തോളാൻ പറഞ്ഞ്?
കൊടുത്തോളാം പറഞ്ഞിട്ടാ കൊടുത്തത്.
ഏ എന്താ കൊടുത്തോളാൻ പറഞ്ഞ്? ഞാൻ എപ്പോഴാ പറഞ്ഞ എന്നോട് കൊടുത്തോളാൻ പറഞ്ഞാ? ഏ പറഞ്ഞാ? പിന്നെ എന്താണ് ഇജ്ജ് എന്താ വിചാരിച്ചത്? ഏ അനക്കൊരു അഹങ്കാരം കൂടിയിട്ടുണ്ട് കേട്ടാ. എന്റെ അധിക പ്രസംഗം നടത്തേണ്ട സ്ഥലമല്ല ഇവിടെ. കത്തിക്കും ഞാൻ, നല്ല ഓർമ്മ ഉണ്ടായിക്കോട്ടെ. ആ ഒരു പൈസ.
അമ്മ കരയണ്ട, അമ്മ കരയല്ലേ. ലാ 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 ലാ.
എന്ത് എന്ത് പരിപാടി?
ഞാൻ ഇവിടെ കിടക്കായിരുന്നു.
ആ ഒന്ന് സ്കൂളിലാണോ
നാലര ആയല്ലോ, പോയിട്ട് വന്നതാ.
പോയിട്ട് വന്നോണ്ടാ? ഇത് ആളെ പൊട്ടനാക്കി. ഏ ചെക്കനെ അന്റെ പഠിപ്പ് പഠിപ്പിക്കാനാ അല്ലേ? അന്റെ ആ മൂദേവി സ്വഭാവം എന്താടി ആളെ പൊട്ടനാക്കുക? അതെ, ഏതാ സുരേഷിനെ വിളിച്ചിട്ട് എന്താ പറഞ്ഞ്? ഏ ആ ഇന്റെ കൂട്ടുകാരനാണ്, മനസ്സിലായ? ഇന്റെ കൂട്ടുകാർക്ക് ഈ ഫോൺ കടത്തേണ്ട കാര്യമില്ല ട്ടാ, മനസ്സിലായ? ഏ ഇജ്ജ് ആരാ ഈ? അവര് ചിലപ്പോ കള്ളു കുടിക്കും, ചിലപ്പോ പെണ്ണും പിടിക്കും. ഈ ആരാണ് ഉപദേശിക്കാൻ? ചോദിച്ചതിന് മറുപടി പറയടി. ഏ ഈ ആരാ അവരെ ഉപദേശിക്കുക? ഈ അവരുടെ മുമ്പിൽ വെച്ചിട്ട് ഇന്ന നാറ്റിക്കാൻ? അതെ. ഏ അങ്ങനെ തള്ളേനെ പറഞ്ഞ് മനസ്സിലാക്കി വിടാ. ഇത്ര ഇത്ര പോന്നില്ലേ? ഏ ഇത്ര പോന്നില്ലേ? ഇന്റെ സുഹൃത്തുക്കളെ ഈ വിളിച്ചിട്ട് ഉപദേശിക്കണ്ട, എനിക്ക് ഉപദേശിയല്ല ട്ടാ. റെഡി? ഏ അത് പറഞ്ഞു എന്റെ തള്ളയെ പറഞ്ഞ് മനസ്സിലാക്കിക്കോ. അത്ര പോന്നില്ലേ ട്ടാ? ഏ എന്ത് പറഞ്ഞാലും ഈ മുക്രമൂരിയുടെ പോലെ തല ഇങ്ങനെ കുമ്പിടലല്ല, മനസ്സിലായോ? ഏ മനസ്സിലായടി? ഇത് നോക്കണ്, എന്ത് നോക്കണ്? ഏ ഇത് നോക്കണ്, എന്തടി നോക്കണ്?
എന്താണ് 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 അവിടെ കയ്യാങ്കളിയൊക്കെ?
കയ്യങ്ങളെന്താ കൈ വെക്കണ്ടടുത്ത് കൈ വെച്ചില്ലെങ്കിൽ അതിന്റെ ദോഷമുണ്ടല്ലോ.
ആ എന്താണ്ടായി പറയും?
ഏത് നേരം ഇങ്ങനെ തന്നെ ഏട്ടാ, എന്നെ എപ്പോഴും എടുത്തിട്ട് അടിക്കലടങ്ങും. ഒന്നും പറയാൻ പാടില്ല.
എപ്പോഴുള്ള സ്വഭാവം മഹാ വടക്ക് സ്വഭാവമാണുള്ള.
അളിയൻ അളിയ അളിയനവിടെ ഉണ്ടാണ്ട് നീ പറഞ്ഞ എന്താണ്ടായി പറയും?
കെട്ട് കണ്ടെന്ന കാലമില്ല ഏട്ടൻ, ഇങ്ങനെ തന്നെയാ. എനിക്ക് വയ്യ ഇവിടെ നിൽക്കാന്.
കെട്ടി കിടന്ന കാലത്ത് എന്ത് എന്താടി
എന്താ പറയ? എന്താണ്ടായത് പറ.
എപ്പോ നോക്കിയാലും ഉപദ്രവം.
ഉം
എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
ഉം അളിയനെ അടങ്ങളിയാ, എന്നാ അടങ്ങ്. നിന്നെ ഇയാൾ അടിക്കാറുണ്ടാ? ഏ എന്താ അളിയാ കയ്യാങ്കളിയൊക്കെ ഉണ്ടളിയാ?
കൈ വെക്കണ്ടടുത്ത് വെക്കേണ്ടി വരും ചിലപ്പോ.
ഏ ഞാനേ മോനെ വിളിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്.
എന്നെ തല്ല
അവനിവിടെ നടക്കുന്ന എല്ലാ തോന്നിവാസങ്ങളും പറയാറുണ്ട്. അവൾക്ക് എന്താ ചോദിക്കാനും പറയാനും ആളില്ലാന്ന് വിചാരിച്ചാ. ഇനി മേലാൽ മേലാലെ വെള്ളം മേളി തൊട്ട അളിയനാ നോക്കൂല, കൊന്നളെ ഞാൻ. കേട്ടാ മനസ്സിലായടാ? എന്തേലും കാര്യം ഉണ്ടെങ്കിൽ ഉടനെ വിളിക്കോട്ടാ, മോൻ വിളിക്കാൻ കാത്തു നിൽക്കരുത്. ഇതിപ്പോ ഇവൻ വിളിച്ചു പറഞ്ഞാരാ ഞാൻ അറിഞ്ഞത്. എന്ത് പ്രശ്നമെങ്കിലും സ്പോട്ടിൽ എന്നെ വിളിക്കണോട്ടാ.
ആങ്ങളെ കൂടെ നിന്നെ തല്ലിപ്പിക്ക റെഡി.
നിന്നെ ഇനി നീ ഇവിടെ തൊട്ടാ അല്ലെങ്കിൽ വേണ്ട. നീയേ നീ ഡ്രസ്സൊക്കെ എടുക്ക്, അല്ലെങ്കിൽ വേണ്ട ഡ്രസ്സൊന്നും വേണ്ട, അവിടെ സാധനങ്ങളുണ്ട്, അവളെ ഞാൻ നോക്കിക്കോളാ. നിനക്ക് തല്ലാൻ വിട്ടുതല്ലോ കേട്ടടാ. ഏ നീ ഇവിടെ കള്ള് കുടിച്ച് കിടക്കടാ.
കൊണ്ടുപോയിക്കണ, എനിക്ക് വേണ്ട.
ഇറങ്ങ്, ഇറങ്ങിക്കോ, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
പണി കേറില്ല.
അപ്പളേ ഉള്ളൂ. ആ. എനിക്കങ്ങനെ വേണ്ട.
ഇറങ്ങി. ആ.